അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് ഇനിയും പറയാനുണ്ട്. ജീവിത രീതികൾ, അദ്ദേഹത്തിൻ്റെ ചരിത്രങ്ങൾ, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ, അനുഭവങ്ങൾ, കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഇൻഷാ അള്ളാഹ് അതിലേക്കൊക്കെ തൽപരരായ ആളുകൾ ഈ ഗ്രൂപ്പിൽ തുടർന്ന് പോവുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് പല ഘട്ടങ്ങളിലായിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് അത്തരം കാര്യങ്ങളൊക്കെ പറയും. അതുവഴി അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും സാധിക്കും. ഇമാം മഹ്ദിയെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടത് എവിടുന്നാണ്? ഇമാം മഹ്ദിയുടെ അനുയായികളിൽ നിന്നാണ്. അദ്ദേഹത്തോട് ബന്ധപ്പെട്ടവരെ സമീപിക്കണം. പരമാവധി കഴിവിൻ്റെ പരമാവധി അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതിന് നിങ്ങൾ ശരീഅത്തും ത്വരീഖത്തും ഹഖീഖത്തും എല്ലാത്തിൻ്റെ സഹായം തേടണം. ഒരേ ഒരു കണ്ണിലൂടെ മാത്രം കാര്യങ്ങൾ കാണാൻ പാടില്ല. എന്നാൽ അതിന് പകരമായിക്കൊണ്ട് ഈ വിഷയം കാണുന്ന സമയത്ത് എടുത്തു ചാടിക്കൊണ്ട് നിങ്ങൾ യൂട്യൂബ്, ഗൂഗിൾ പോലുള്ള മഷായിഖന്മാരെടുത്ത് പോയിട്ട് തസ്ദീഖ് ചെയ്യുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും പറയുന്ന ഗൂഗിളും യൂട്യൂബൊക്കെ നിങ്ങൾക്ക് തെറ്റായ രീതിയിൽ കാണിച്ചു തരിക. പല കാര്യങ്ങളും നിങ്ങൾ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ വിശ്വാസമില്ല. ഇന്ന് നമ്മുടെ അടുത്ത ഒരു നാട്ടിൽ നടക്കുന്ന സംഭവം ഒരു വാർത്തയായി വരുന്ന സമയത്ത് ആ വാർത്ത എത്രമാത്രം സത്യസന്ധമാണ് അല്ല എന്നുള്ളത് നമുക്ക് തന്നെ ഒരു ബോധ്യമുണ്ട്. 10 ചാനലുകൾ 10 രീതിയിലത് പറയാം. കാരണം 10 വീക്ഷണകോണാണ്. അവരുടെ താല്പര്യങ്ങൾ അതിൽ കൂട്ടിക്കുഴച്ചിട്ടാണ് പറയാം. ഇതേപോലെ ഇമാം മഹ്ദി അലൈഹി ഇസ്ലാമിൻ്റെ വിഷയത്തിൽ ഒരുപാട് ശത്രുക്കളുണ്ട്. ശത്രുക്കളുടെ നാവിലൂടെ അല്ല അദ്ദേഹത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കേണ്ടത്. ഇതൊക്കെ അബദ്ധങ്ങളാണ്. മുസ്ലിമായ മനുഷ്യൻ, മൂമനായ മനുഷ്യൻ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് ഇത്രയും വലിയ ദാത്തിനെ കുറിച്ചിട്ട് അറിഞ്ഞോ അറിയാതെയോ നാവിൽ മനസ്സിൽ ഒരു പക വെറുപ്പ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അവനവൻ്റെ ഈമാനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്, ഹിദായത്തിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്, പരലോക ജീവിതത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. നമുക്കറിയാത്തതിൻ്റെ പേരിലാണ് എന്നുള്ള ഒഴിവ് കഴിവൊന്നും അവിടെ ഉണ്ടാവില്ല. കാരണം പ്രവാചകന്മാരെ വന്ന പ്രവാചകന്മാർക്കെല്ലാം അനുയായികൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അവർക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ തന്നെ ഉണ്ടായിട്ടുള്ളത്. അവരിലേക്ക് ഏൽപ്പിക്കപ്പെട്ട ഷയാത്തീനുകൾ എല്ലാ പ്രവാചകന്മാർ വരുമ്പോഴും അവർക്കെതിരായിക്കൊണ്ട് അതേ സമയത്ത് പ്രത്യേകമാക്കപ്പെട്ട ശൈത്താൻ വരുന്നുണ്ട്. ആ ശൈത്താൻ്റെ ജോലി നരകക്കാരെ അഹലുകാരിലേക്ക് എത്തിക്കൊണ്ട് അവർക്ക് വസ്വാസം ഉണ്ടാക്കലും ആ മഹാനിൽ സംശയം ജനിപ്പിക്കലുമാണ്. അത്തരം ദുർ ആത്മാക്കൾ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിലേക്ക് ചെവി കൊടുക്കൽ നരകക്കാരുടെ രീതിയാണ്. മൂമിനായ ആളുകൾ അതിലേക്ക് ചെവി കൊടുക്കൂല. അവരെല്ലാ കാര്യത്തിലും എന്തുണ്ടാവും? ഒരു സൂക്ഷ്മത ഉണ്ടാവും. അത് ആവശ്യമാണ് ഈ കാര്യത്തിൽ.
എന്തായാലും ഇപ്പോൾ ഇതിൻ്റെ അഹലുകാരായിട്ട് ഇത് പറയുന്ന ആളുകളെക്കാളും വിവരം ഈ വിഷയത്തിൽ ഈ കേൾക്കുന്ന ആളുകൾക്ക് ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. ഞങ്ങൾ ഈ വിഷയം കേട്ട് ഇതിനെക്കുറിച്ച് നെഗറ്റീവ് പ്രൊപ്പഗൻഡകളൊക്കെ കേട്ട് പരിചയിച്ചതാണ്. അതിൻ്റെ സത്യാവസ്ഥകൾ മനസ്സിലാക്കിയവരാണ്. ശത്രുക്കൾ ഏത് ആരോപണങ്ങളും ഞങ്ങൾ കണ്ടതാണ്, അതിൻ്റെ യാഥാർത്ഥ്യവും കണ്ടതാണ്. എന്നിരിക്കെ ഞങ്ങൾക്ക് അത് ശത്രുക്കളെ ആരോപണങ്ങൾ അങ്ങനെ ബോധ്യമാവാതിരിക്കെ ചിലർക്ക് അങ്ങനെ ബോധ്യം വന്നതുകൊണ്ടാണ്, അവർ പഠിക്കാൻ തയ്യാറാവാത്തതുകൊണ്ടാണ്. പഠിക്കാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ ഹിദായത്ത് അന്വേഷിക്കുന്നവരാണെങ്കിൽ, അള്ളാഹുവിന് വേണ്ടി എന്തും ചെയ്യും എന്നുള്ള രീതിയിൽ തയ്യാറെടുത്തവരാണെങ്കിൽ അവർക്കിതൊന്നും പ്രയാസമുള്ള കാര്യമല്ല. ഇമാം മഹ്ദി ഏത് കോണിലിരുന്നാലും ലോകത്തിലെല്ലാവർക്കും വേണ്ടി വരുന്നവനാണ്. ഏത് ഏത് മുക്കിലും മൂലയിലും ഇരുന്നവർക്കും ഇമാം മഹ്ദിയെ മനസ്സിലാക്കാനും ഇമാം മഹ്ദിയുടെ ഇൽമുകൾ കരസ്ഥമാക്കാനും ഒന്നും പ്രയാസം ഇല്ല എന്നുള്ളത് അനുഭവമാണ്. എന്നാൽ ഇതൊന്നും അറിയാതെ വിശ്വസിക്കാത്ത ആളുകൾക്ക് അടുത്തിരുന്നാലും പ്രയാസമാണ്. ഇമാം മഹ്ദി തൊട്ട് മുമ്പിലുണ്ടെങ്കിലും പ്രയാസമാണ്. ഇതൊക്കെ ഒരുപാട് അവനവൻ്റെ നീയത്തുകളാണ് ശരിയാക്കേണ്ടത്. ഇമാം മഹ്ദിയുടെ കാലത്ത് ജനിക്കാൻ വേണ്ടിക്കാണ്ട് ഒരുപാട് ആത്മാക്കൾ, ഔലിയാക്കൾ കൊതിച്ചതാണ്. അവരതിനു വേണ്ടി ദ്വാ ചെയ്തതാണ്. എന്തിന്? പ്രവാചകന്മാർ പോലും ദ്വാ ചെയ്തിട്ടുണ്ട്. മൂസാ നബി അലൈഹി സ്വലാം ദ്വാ ചെയ്തിട്ടുണ്ട്, ഈസാ നബി അലൈഹി സ്വലാം ദ്വാ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെ ആകാശത്തേക്ക് ഉയർത്തിയത്. അദ്ദേഹം അവസാന കാലഘട്ടത്തിൽ തിരിച്ചു വരുന്നതും എന്തിനു വേണ്ടിയിട്ടാണ്? ഇമാം മഹ്ദിയെ കാണാനും അദ്ദേഹത്തിന് ശിഷ്യനാവാനും വേണ്ടിയിട്ടാണ്. ഇല്യാസ് നബി ജീവിച്ചിരിക്കുന്നതും ഇദ്രീസ് നബി അലൈഹി സ്വലാം ജീവിച്ചിരിക്കുന്നതും ഇതിൻ്റെ പേരിലാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ, ഈവൻ മൂസാ നബി അലൈഹി സ്വലാം പോലും സന്നിഹിതനാവും എന്ന് റിപ്പോർട്ടുകളുണ്ട്. അതേപോലെ തന്നെ അള്ളാഹിൻ്റെ ഏറ്റവും അടുത്ത ആളുകാരിൽപ്പെട്ട ഇമാം അലി റളിയല്ലാഹു അൻഹു, അദ്ദേഹം റസൂലിൻ്റെ ഖാദിമായിരിക്കെ അദ്ദേഹം ആഗ്രഹിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇമാം മഹ്ദി ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ജീവിക്കുകയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ അദ്ദേഹത്തിൻ്റെ കാലിൽ ഖിദ്മത്ത് എടുത്തു കൊടുക്കുന്നുള്ളത്. അപ്പം അത്രയും വലിയ വലിയ മഹാന്മാർ അങ്ങനെ പറയണമെങ്കിൽ അവരാ വിഷയത്തിലുള്ള ഹക്ക് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഒരുപാട് ഹക്കീക്കത്തുകൾ ഈ വിഷയത്തെ അദ്ദേഹം മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാവും. അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്, പറയാത്ത വിഷയങ്ങൾ എന്തായിട്ടുണ്ടായിട്ടില്ല. പക്ഷേ പലർക്കും ഇതെന്തായിട്ടുണ്ട്, അരോചകമായ വിഷയങ്ങളാണ്. അത് എക്സാഗറേഷൻ കൂടിപ്പോയോ എന്നുള്ള വിഷയത്തിൽ അങ്ങനെ വന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് വില കൊടുക്കാത്ത ആളുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അവർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഉൾപ്പെടുത്താത്തവരുണ്ട്. പക്ഷെ അവർ മറന്നുപോയിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്. ആ ഇൽമിൻ്റെ പട്ടണമാണെങ്കിൽ അലി റളിയല്ലാഹു അൻഹു അതിൻ്റെ കവാടാണ് എന്നുള്ളത്. അപ്പം അദ്ദേഹത്തിൽ നിന്നും ഇൽമ ഹാസിലാക്കുന്ന പോലെ സത്യസന്ധമായി ഇൽമ ഹാസിലാക്കാൻ ഒരാളിൽ നിന്നും സാധ്യമല്ല. അദ്ദേഹത്തിൽ നിന്ന് വരുന്ന ഇൽമുകളെല്ലാം റസൂലിൻ്റെ ഇൽമു തന്നെയാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരുന്നു. പക്ഷേ കൽബ് മുനവറാക്കപ്പെടാത്ത ആളുകൾ ഈ വിഷയം അതിൻ്റേതായ രീതിയിൽ മനസ്സിലാക്കൂല എന്നതിൻ്റെ പേരിൽ കൂടിയാണ് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടുകൾ കുറവായത്. പറയാത്തതിൻ്റെ പേരിലല്ല, പറഞ്ഞ കാര്യം റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതാണ്. തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നും ആളുകൾക്ക് താല്പര്യം സാധാരണ ശരീഅത്തിൻ്റെ വിഷയങ്ങൾ മൗലിയാക്കന്മാർ പറയുന്ന കാര്യങ്ങളിലാണ്. ആത്മീയതയുടെ വിഷയങ്ങൾ കേൾക്കുന്ന ആരും തന്നെ ഒരു ശക്കോട് കൂടിയല്ലാതെ അത് കേൾക്കൂല, ഇത് സത്യമായി പരിഗണിക്കൂല.
എല്ലാ കാലഘട്ടത്തിലും ഉള്ള അവസ്ഥ ഇത് തന്നെയാണ്. അതിന്റെ പേരിൽ തന്നെയാണ് മഷായിഖന്മാർ ഈ പല വിഷയങ്ങളും പറയാതിരുന്നതും. പക്ഷെ ഇമാം മഹ്ദിയുടെ കാലത്തിൽ ഇതൊക്കെ മാറിപ്പോവും. അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പച്ചക്ക് പറയൂ, വെട്ടിത്തുറന്ന് പറയേണ്ട സ്ഥലത്തൊക്കെ വെട്ടിത്തുറന്ന് തന്നെ പറയൂ. അതിർത്തി വരെ പറഞ്ഞു കൊടുക്കും. അതിർത്തിന്റെ അപ്പുറത്തേക്കുള്ള വിഷയങ്ങൾ അദ്ദേഹം അദ്ദേഹത്തെ മുരീദന്മാരോട് പറയുള്ളൂ. ഇത് ആവശ്യമാണ്, ഇനിയൊരു കാലം ഉണ്ടാവാനില്ല. അപ്പോൾ ഇതിന്റെ അർഹരായ ആളുകൾക്ക് ഇതിലേക്ക് വരാൻ എളുപ്പമുണ്ടാക്കി കൊടുക്കണം. അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയാണ്, ജോലിയാണ്. ഇത്തരം വലിയൊരു ദാത്ത് വന്നിട്ടും അദ്ദേഹത്തിന്റെ കാലത്ത് ജീവിച്ചിരുന്നിട്ടും നമുക്കിത് ഹാസിലാക്കാൻ സാധിച്ചില്ല എങ്കിൽ നമ്മൾ വലിയ നിർഭാഗ്യവാന്മാരാണ്. കാരണം പല പല ഔലിയാക്കൾ കൊതിച്ച കാര്യം അവർക്ക് ലഭിച്ചിട്ടില്ല. പക്ഷെ നമുക്ക് ലഭിച്ച് ആ കാലഘട്ടത്തിൽ ജനിക്കാനും അദ്ദേഹത്തിന്റെ മുരീദന്മാരാവാനും ഭാഗ്യം സിദ്ധിച്ചിട്ടും അത് നേടിയെടുക്കാത്തവർ ഏറ്റവും വലിയ നിർഭാഗ്യവാന്മാരാണ്. നേടിയെടുത്തവരോ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരുമാണ്. ഇതൊക്കെ ശരിക്കും മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് നീങ്ങുന്നതെങ്കിൽ നമുക്ക് ഏറ്റവും വലിയ ഭാഗ്യമാണ് ഈ വിഷയത്തിൽ നേടാനുള്ളത്. അള്ളാഹുവിന്റെ മഷായിഖന്മാർ, ഔലിയാക്കൾ അവരെല്ലാം ഇമാം മഹ്ദിയുടെ അനുയായികൾക്ക് സഹായം എത്തിക്കാനായി കാത്തിരിക്കുകയാണ്. ഈ മിഷൻ ചെയ്യാൻ, ഈ ഒരു സംരംഭം പൂർത്തീകരിക്കാൻ സഹായിക്കുന്നവരാണ്. പക്ഷെ കണ്ണുള്ളവർക്കത് കാണാൻ സാധിക്കും. അല്ലാത്തവർ ദുരാത്മാക്കളായിക്കൊണ്ട് അവരുടെ സഹായികളായിക്കൊണ്ട് ദജ്ജാൽ ചെന്ന് ചേരും. അതായത് തടുത്താൽ തടുക്കാനാവുന്ന വിഷയമല്ല. അള്ളാഹുവിന്റെ വിധി ഇതിനെല്ലാം കവച്ചു വെക്കും. നമുക്കിത് മനസ്സിലാവാതിരിക്കാൻ കാരണം എന്താണ്? നമ്മൾ നമ്മുടെ മതത്തിൽ നിന്നും വളരെ അകന്നു പോയതിന്റെ പേരിലാണ്. ഇമാം ഗസാലി തങ്ങളെ ഇഹ്യാ ഉലൂമുദ്ദീനിലൊക്കെ ഈ വിഷയം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹം അന്നത്തെ ജനങ്ങളെ കണ്ടിരുന്നത് എങ്ങനെയാണ്? വളരെ പ്രാകൃതരായിട്ടാണ്, ദീനിൽ നിന്ന് അകന്നു പോയവരായിട്ടാണ്. അതിന്റെ പേരിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, സഹാബത്ത് നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ ഭ്രാന്തന്മാരെന്ന് വിളിക്കുന്നുള്ളത്. കാരണം നിങ്ങളെ പ്രവൃത്തി അത്തരത്തിലാണ്. അവരും നിങ്ങളും തമ്മിലൊരു കൊലബന്ധം പോലും ഇല്ല. ഇതേ വിഷയം മുഹീദ്ദീൻ തങ്ങളും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു ഹലാലായ ഭക്ഷണത്തിന് വേണ്ടിക്കാണ്ട് ബാഗ്ദാദിന്റെ തെരുവുകൾ നടന്നിട്ടുണ്ട്. കിട്ടാതായിട്ട് അവസാന അവശിഷ്ടങ്ങൾ ചപ്പുചവറുകൾ ഇടുന്ന സ്ഥലത്തേക്ക് പോയി നോക്കിയ സമയത്ത് ഹലാലായ വല്ല ഭക്ഷണം ആവോ എന്നുള്ള നിലക്ക് ചെന്ന സമയത്ത് 70 ഫക്കീറന്മാരെ അതേ ആവശ്യത്തിന് വേണ്ടി അവിടെ എത്തിയിട്ടുണ്ട്. കാരണം അവർക്കൊന്നും ഹലാലായ ഭക്ഷണം കിട്ടാനില്ല ആ കാലഘട്ടത്തിൽ. എന്നാൽ പിന്നെ ഈ കാലഘട്ടത്തിലെ അവസ്ഥ എന്തായിരിക്കും? അദ്ദേഹത്തിന്റെ ലക്കബ് മുഹിയുദ്ദീൻ എന്നാണ്. ദീന് മൗത്തായപ്പോൾ ഹയാത്താക്കിയവനാണ്. അപ്പൊ നമ്മൾ കാണുന്ന കണ്ണിലൂടെയല്ല ഇവർ ദീനിന്റെ വിഷയം കാണുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് അകന്നു പോയിട്ടുണ്ട് ദീനിന്. ദീനിന്റെ മൂല്യങ്ങളും നിയമങ്ങളൊക്കെ തെറ്റിച്ചിട്ടാണ് പോണത്. അങ്ങനെ ഒരു കാലഘട്ടം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു കൗമ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കൗമിനോടായിട്ടാണ് അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ട് ഖുർആനിൽ. നിങ്ങളങ്ങനെ വന്നു കഴിഞ്ഞാൽ അള്ളാഹു പകരമായിട്ട് മറ്റൊരു കൗമിനെ കൊണ്ടുവരുമെന്നുള്ളത്. ചില ഹദീസുകൾ കാണുന്നുണ്ട്. അബൂ മൂസൽ അശ്അരി അള്ളാഹുവിനെ ചൂണ്ടിക്കൊണ്ട് റസൂലുള്ള പറയുന്നുണ്ട്, ഇദ്ദേഹത്തിന്റെ പരമ്പരയിൽ നിന്നുമാണ് അത്തരക്കാർ വരിക എന്നുള്ളത്.
റസൂലുള്ള അങ്ങനെ പറഞ്ഞിരിക്കണമെങ്കിലും സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ പരമ്പരയിലൂടെ ആരൊക്കെയാണ് അതിലേക്ക് എത്തിച്ചേരുന്നത്, എന്തുകൊണ്ടാണ് പറയാൻ കാരണം എന്നുള്ളത് നമുക്ക് സമർത്ഥിക്കാൻ കഴിയില്ല. മശായിഖന്മാരെ പണിയാണ്. നമ്മളതും വെച്ചുകൊണ്ട് ഇത് ഇന്ന ഇന്ന ആളുകളെ അല്ല ഇന്ന ആളുകളെ എന്ന് ചൂണ്ടിക്കാണിച്ചാൽ അത്രത്തോളം ഇതൊന്നും നമ്മുടെ കയ്യിലില്ല. ഇമാം മഹ്ദിയുടെ അനുയായികളെയാണ് ഈ പറയുന്നത്. അദ്ദേഹവും ചിലപ്പം ഒരു പക്ഷേ ഇമാം അബൂ മൂസ അശ്അരിന്റെ ഖൗമും തമ്മിൽ ബന്ധമുണ്ടായിരിക്കാം. ഹദീസ് കാണുന്ന സമയത്ത് അറിയാത്തവർ അതിനോട് അവരെ അഭിപ്രായം, ചിന്ത, കിയാസ്, ഇജ്മാക്ക് വെച്ചുകൊണ്ട് പലതും യോജിപ്പിച്ച് പറഞ്ഞേക്കാം. ഹഖീഖത്ത് മറ്റൊന്നായിരിക്കാം. ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും.